ഇതൊന്ന് വേണമെന്നല്ലേ നോക്കാം. ഇല്ലപ്പാ, ഇത് പറിച്ചു കൂട്ടുവാ. ഓ, ഇതിങ്ങനെ ഒന്നും ഉണ്ടല്ലോ ഇവിടെ അല്ലേ? മറ്റേത് പറിച്ചുവാ വേണമെന്നില്ല ഇതൊന്ന്. ഞാൻ ഇതിലെ കൂടെ പോകുമ്പം കാണാലോ ഇവിടെ. നല്ല പറിച്ചു കൂട്ടും തോന്നുന്നല്ലേ? ചോദിച്ചു നോക്കട്ടെ. കനികേ, നീ വാ, ചോദിക്കട്ടല്ലേ?
എന്തിനാ വിളിച്ചത്?
ഞാനാ കായ് പറിക്കാനായോ നോക്കാൻ വേണ്ടി. നീ പറിച്ച് തിന്നു അത്.
കായ് പറിച്ചു തിന്നിട്ടൊന്നുമില്ല.
ഞാൻ ഓടി വരലാന്ന് പറിക്കട്ടെ വെച്ചിട്ട്. പറിച്ച് വെച്ചു. അതെയാ?
അത് രായേട്ടൻ കണ്ടിട്ട് പറിച്ചു വെച്ചു.
അതെയാ?
അപ്പൊ എല്ലാവർക്കും തരാന്ന് വെച്ചിട്ട്.
അതെ, അതെ, നല്ലതന്നെ. എന്നാ മുറിക്കാ? മുറിക്കാ നമുക്ക്?
മുറിക്കാപ്പാ. അത് ഞാനൊന്ന് പ്രേക്ഷകരെ എല്ലാരെയും ഒന്ന് കാണിച്ചിട്ട്, അവരെ ഒന്ന് കാണിക്കണ്ടേ?
കാണിക്കണം, കാണിക്കണം.
അപ്പൊ ആദ്യമായിട്ട് ഉണ്ടായതല്ലേ?
ഉണ്ടായതല്ലേ, എല്ലാരും കാണിച്ചിട്ട് നമുക്ക്
അപ്പൊ ഒന്ന് കാണിച്ചിട്ട് മുറിക്കാന്ന് വെച്ചിട്ടാണ് കൊണ്ടുവച്ചിട്ടുണ്ട്.
ആ, എന്നാ പിന്നെ നോക്കാം, തുടങ്ങാം, വാ. ഇതാണല്ലേ നല്ല വൃത്തിയുണ്ട് കാണാൻ കേട്ടാ.
കണ്ടോ? എന്നാലും
അത്രയായില്ലേ? നമ്മളെ നാട്ടിലെല്ലാം ഇത് പിടിക്കാൻ ഭയങ്കര പണിയാണ്. ഇത് ഞാൻ ആദ്യമായിട്ട് ഇവിടെയേ പിടിച്ചിട്ട് കണ്ടിട്ടില്ല.
ആരോ ചോദിച്ചില്ലേ, ഇത് മുളകാണോ എന്ന്.
ആ, അതാ പറഞ്ഞത്.
അപ്പൊ ഇത് മുളകല്ല, ഇത് രാഗപ്പൂട്ടാണ്. അതുകൊണ്ട് അവരെങ്കിലും ആ ചോദിച്ചവര് മനസ്സിലായിക്കോട്ടെ.
അതെ, അതെ.
കോഴിക്കോടാറ്റുള്ള ഒരാളാ ചോദിച്ചത്, നിങ്ങൾ പിന്നെ അത് കാണിച്ചത് മുളകാണോ എന്ന്. അപ്പൊ മുളകല്ല, രാഗം പൂട്ടാണ്.
അതെ.
അപ്പോ ഓർക്ക് മനസ്സിലായിക്കോട്ടെ.
മനസ്സിലാകണം നമ്മൾ പറഞ്ഞിട്ട്. അത് ശരി തന്നെ.
അതുകൊണ്ട് ഞാൻ മുറിച്ച് നോക്കട്ടെ കേട്ടോ.
മുറിച്ച് നോക്ക്.
നമുക്ക് നോക്കാം.
മുളകും ഇതും അവർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല കേട്ടോ. അതിന്റെ ചോപ്പ് കണ്ടിട്ട്. ആയി, അടിപൊളിയല്ലേ? നല്ല സാധനം. ഇതിന്റെ ഇത് നോക്കിയാട്ട് എള്ള് പോലെയുണ്ടല്ലേ?
എന്നാ രസം.
ആ, ഇതിന്റെ ടേസ്റ്റ് എന്നാന്ന് നമ്മൾ മുന്നേ തിന്നിട്ടില്ലേ ഇത്? ആയിഷ്, അപ്പാ, നല്ല സാധനം അല്ലേ?
നല്ലൊരു പൈച്ചടി കളറല്ലേ?
ആ, നല്ലൊരു അതിന്റെ കളർ നോക്കറ.
ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും തരാൻ വേണ്ടിയിട്ട് ഞാൻ ആത്ത് കൊണ്ടുവച്ചു, ഇതുപോലെ പറിച്ചിട്ട് ആത്ത് കൊണ്ടുവച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു, രാഗം പൂട്ട ഒന്നുള്ളത് ആദ്യമായിട്ടായതല്ലേ?
അതെ, അതെ.
അപ്പൊ ആത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്, എല്ലാവർക്കും ഓരോ കഷ്ണം കൊടുക്കണം എന്ന് പറഞ്ഞു.
അതെ, അതെ.
ഞാൻ പണിക്ക് പോയിട്ടില്ലേ?
അതെ.
ഇന്ന് എനിക്ക് ഉച്ചവരെ പൂഴി കയറ്റാനുണ്ടായിരുന്നു തേപ്പിന്റെ. അപ്പൊ ഇന്ന് പൂഴി കയറ്റി നാളെ പണിയുണ്ടാവും. അപ്പൊ ഞാൻ പോയി വരുമ്പോഴത്തേക്ക് ഇതെല്ലാം പറിച്ചു കൊണ്ടുവച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, എല്ലാരായിട്ടാ രാഗം പൂട്ട് കൊടുത്തു? ഓ, അത് പറിച്ച് ആത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ ഓറ് മൈ പോയിട്ടുണ്ട്. അപ്പൊ ഓർക്ക് ഒരു കഷ്ണം വെക്കാം, മോനും വെക്കാം.
അതെ.
നമുക്ക് എല്ലാവർക്കും ഓരോ കഷ്ണം എടുക്കാം.
എല്ലാവർക്കും കൊടുക്കാം. രുചി അറിയാൻ മതി. പാടെന്താ കൊള്ളറിയാനാ? ഇതെല്ലാം സാധനം രുചി അറിയാം. ഞാൻ എന്നിട്ട് ഈ മിഞ്ഞാന്നേ കണ്ടിനപ്പാ, പറിക്കാൻ വേണ്ടിയല്ലേ പാനും വരുന്നത്.
അപ്പൊ ഇതിങ്ങനെ
എന്നാ മുറിച്ച് കണ്ടാ, ഇതിന്റെ ഇത്.
ഇതാണ് അതിന്റെ സാധനം.
അതിന്റെ ആ ചോപ്പ് നോക്കണം അല്ലേ?
ഇതാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തോലായത്.
നമ്മളെ ഡ്രാഗൺ
ഇതാണ് അതിന്റെ ഉള്ളിലെ സാധനം തിന്നുന്നത്. അതുകൊണ്ട് എല്ലാവരെയും കാണിച്ചിട്ട് നമ്മൾ
എല്ലാരും കാണിച്ചിട്ടല്ലേ? ആ, പിന്നെ എല്ലാരും കാണിക്കുക. എല്ലാവർക്കും ഇത് അറിയാവൂല.
പിന്നെ.
നമുക്കിതറിയാം, ഇപ്പൊ ഇവിടെ കൊണ്ടുവന്നോണ്ടല്ലേ അറിഞ്ഞേ.
കൊണ്ടുവന്നോണ്ടല്ലേ? അപ്പോൾ നമ്മൾ പ്രേക്ഷകരെ കാണിക്കണ്ടേ?
കാണിക്കണം,
നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ആദ്യമായിട്ടുണ്ടായ ഒരു സന്തോഷമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കാണിക്കുന്നതാണ് നമ്മുടെ
കമന്റ് ഇടുക, ലൈക്ക് ഇടുക, എല്ലാം ചെയ്യാം.
അതുകൊണ്ട് എന്നാ, ഒരു കഷ്ണം അതിന്റെ രുചി നോക്ക്. ഞാനും ഒരു കഷ്ണം.
നീ എടുക്ക്.
ആ.
നല്ല
നല്ല രസമാണ് കേട്ടോ.
നല്ല രുചിയാണ്. കയ്യെല്ലാം നോക്കറ, ചോന് പോയില്ലതാ.
അപ്പോൾ ഇനി ഒരു കഷ്ണം അവർക്ക് കൊടുക്കണ്ടേ?
ടേസ്റ്റ് ഉണ്ട്. ആ, അവർക്ക് കൊടുക്കണം പിന്നെ.
ആ, പിള്ളേർക്കെല്ലാം കൊടുക്കണ്ടേ?
പിന്നെ കൊടുക്കണം, അങ്ങ് കൊടുക്കും.
അപ്പൊ ഇതാടെ വെക്കാം.
ഇതിന്റെ കളറാണ് ഏറ്റവും, എന്താ പറയണ്ടേ? ഗൈസ്, എല്ലാരും ഇത് കണ്ടോ, ഇതിന്റെ ഇന്നതാണ് എന്നെല്ലാം മനസ്സിലായിക്കോ. ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ട്. എന്നാ പിന്നെ നമ്മളെ ഇന്നത്തെ വീഡിയോ എല്ലാവരും കാണുക, കമന്റ് ഇടുക, ലൈക്ക് ഇടുക. എല്ലാവരും നമ്മളെ വീഡിയോ നല്ലപോലെ പിന്നെ കൊണ്ടുപോകണം. നിങ്ങളില്ലോണ്ടാണ് നമ്മളെ വീഡിയോ ഉയർന്നു പോകുന്നത്. നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോ കാണണം. നമ്മളെ നല്ല ശരിക്കും ഒന്ന് ഉയർന്നാക്കണം. ഹായ്.